എന്ന ചോദ്യമാണ് അവർക്ക് മുന്നിലുണ്ടാവുന്നത്. അർജുൻ സാധാരണ യാത്രയ്ക്ക് പോയാൽ ഇരുപത് ദിവസം മറ്റും എടുത്താണ് തിരികെ വരാറുള്ളത്. നേരത്തെ ബൈജു റിപ്പോർട്ട് ചെയ്തതുപോലെ ആ ഒരു പ്രതീക്ഷയിലാണ് കുടുംബം എന്ന് ഇരുന്നത്. പക്ഷേ ഇത്തരം ഒരു അപകടം എന്നതാണ് സാഹചര്യം ഉണ്ടാക്കിയത്. നമുക്ക് ആ കുടുംബത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ജൂലൈ എട്ടിന് ജൂലൈ എട്ടിന്
എന്നാണ് സ്ഥിരമായിട്ട് ഇങ്ങനെ അന്യ സംസ്ഥാനത്ത് പോകുന്നതാണോ?
ആ സ്ഥിരമായിട്ട് പോകുന്ന ഒരാളാണ്. കുറേ ഏഴെട്ട് കൊല്ലമായിട്ട് ഇപ്പോൾ പോകുന്ന ഒരാളാണ്.
ഈ സ്ഥിരം ഈ ഉടമേന്റെ കീഴിൽ തന്നെയാണോ ജോലിക്ക് പോകുന്നത്?
അല്ല, സ്ഥിരമല്ല, പക്ഷെ ഒരു ഒരു ഒന്നര കൊല്ലമായി ഇവരെ കീഴിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചപ്പോഴാണ്?
ഞങ്ങൾ പതിനഞ്ചാം തീയതി രാത്രി വർത്താനം പറഞ്ഞത്. പിന്നെ കൂടെയുള്ള ആൾക്കാരൊക്കെ രാവിലെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. രാവിലെ വരെ മൂന്ന് മണി വരെ എല്ലാവരും വർത്താനം പറഞ്ഞ് വെച്ചതാണ്. അങ്ങനെ ഉറങ്ങാൻ പോവാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സിറ്റുവേഷൻ അവർ പറയുന്നത് ഭാരത് ബെൻസ് എന്നൊക്കെ പറയുന്നത് വണ്ടി എഞ്ചിനൊക്കെ ഓണായിരുന്നു. പിന്നെ ഫോൺ ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വിളിച്ചപ്പോഴും ഫോൺ ഫുള്ള് റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളെവിടെയോ ഉണ്ട്, കുടുങ്ങി കിടക്കുകയാണ് അതിൻ്റെ ഉള്ളിലാണ്. ഈ എങ്ങോട്ട് വിളി വിളിയൊന്നും വന്ന് നേതാ ഞങ്ങൾ sir Ganesh Kumar sir, Raghavan sir എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അവിടുത്തെ മിനിസ്റ്റേഴ്സിനൊക്കെ വിളിച്ചിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്.
യെസ്, ഇതാണ് കുടുംബത്തിന്റെ പ്രതികരണം. എന്തായാലും വലിയ ആശങ്കപ്പെടുന്ന സാഹചര്യമാണ്. അർജുൻ എവിടെയാണ്? മൂന്ന് ദിവസത്തിനധികമായി മണ്ണിനടിയിലാണ് എന്നതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ അതീവ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് ആവശ്യം. കേരള അതിർത്തിയിൽ നിന്നും